മലയാള സിനിമാ സംഗീത ലോകത്തെ പിടിച്ചുലച്ച ഒരു സെലിബ്രിറ്റി വേർപിരിയൽ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പടരുന്നത്. ഭാര്യ ദർശനയുമായി പിരിഞ്ഞതിന് പിന്നാലെ ഗായകൻ വിജയ് യേശുദാസ് നടി ദിവ്യ പിള്ളയുമായി ലിവിംഗ് ടുഗെദറിലായിരുന്നു എന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത ആ ബന്ധം അവസാനിച്ചു എന്നാണ്. ഏറ്റവും ഒടുവിൽ ഒരുമിച്ച് യാത്ര ചെയ്തതിന്റെ ചിത്രങ്ങൾ വരെ സോഷ്യൽ മീഡിയയിൽ നിന്ന് പരസ്പരം അൺഫോളോ ചെയ്ത് ഇരുവരും സ്വന്തം ജീവിതത്തിലേക്ക് മാറിയതായാണ് റിപ്പോർട്ടുകൾ. വിജയ് യേശുദാസും ദിവ്യ പിള്ളയും തങ്ങളുടെ പ്രണയബന്ധം ഒരിക്കലും തുറന്നു പറഞ്ഞിരുന്നേയില്ല. എങ്കിലും പൊതുവിടങ്ങളിലെ ഇരുവരുടെയും സാന്നിധ്യം തന്നെയായിരുന്നു ഏറ്റവും വലിയ തെളിവ്. ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപികയുടെയും വിവാഹത്തിന് വിജയിയുടെ കൈകോർത്ത് പിടിച്ച ദിവ്യ എത്തിയ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കല്യാണങ്ങൾക്കും മറ്റ് യാത്രകൾക്കും സിനിമ കാണാനും വിജയിയുടെ കൈപിടിച്ച് ദിവ്യ എത്തിയത് ആരാധകർ ആഘോഷമാക്കി. ഇവരുടെ സുഹൃത്ത് സംഘവും ഇരുവരും സൗഹൃദത്തിനപ്പുറം പ്രണയത്തിലും ഒരുമിച്ചുള്ള ജീവിതത്തിലുമാണ് എന്ന് വെളിപ്പെടുത്തിയിരുന്നു. വേർപിരിയൽ വാർത്ത വരുന്നതിന് 5 മാസം മുൻപ് വരെ ഇവർ ഒരുമിച്ച് യാത്രകൾ ചെയ്തിരുന്നു. കേരള തമിഴ്നാട് അതിർത്തിയിലെ പ്രകൃതി രമണീയമായ മലക്കപ്പാറ വാൽപ്പാറ ഹിൽ ടോപ്പിലേക്ക് ഒരുമിച്ചൊരു ബുള്ളറ്റ് യാത്ര ഇരുവരും നടത്തിയിരുന്നു. ബുള്ളറ്റിൽ ചാറ്റൽ മഴയും മഞ്ഞും തണുപ്പും ആസ്വദിച്ചുള്ള ആ മണിക്കൂറുകൾ ഇരുവരും ഏറെ ആസ്വദിച്ചു എന്നാണ് ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത്. ഈ കടുത്ത റൊമാൻസ് നിറഞ്ഞ യാത്രയ്ക്ക് പിന്നാലെയാണ് പെട്ടെന്നുള്ള വേർപിരിയൽ എന്ന വാർത്ത പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുന്നത്. ദിവ്യ പിള്ളയുടെ വ്യക്തിജീവിതവും സിനിമ പോലെ തന്നെ നാടകീയമായിരുന്നു. ദുബായിയിൽ ജനിച്ചു വളർന്ന ഈ മലയാളി പെൺകുട്ടി എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. ഫ്ലൈ ദുബായ് കമ്പനിയിലെ സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായാണ് സിനിമാ ജീവിതത്തിന് മുൻപ് അവർ ജോലി നോക്കിയിരുന്നത്. ഇറാഖി വംശജനായ ഒസാമ അൽ ബന്നയുമായി അവർ പ്രണയത്തിലായിരുന്നു. 12 വർഷം നീണ്ട പ്രണയത്തിനൊടുവിൽ 2015-ൽ മൂകാംബികയിൽ വെച്ചാണ് താലികെട്ട് നടന്നത്. എന്നാൽ രണ്ടു പേർക്കും രണ്ട് രാജ്യത്തെ പൗരത്വമുണ്ടായിരുന്നത് കാരണം നിയമപരമായ സങ്കീർണതകൾ ഏറെയുണ്ടായിരുന്നു. ഈ പ്രശ്നങ്ങളും വ്യത്യസ്തമായ ജീവിതാഗ്രഹങ്ങളും കാരണം 9 വർഷം മുമ്പ് അവർ വേർപിരിഞ്ഞു.
മലയാളത്തിൽ ഫഹദ് ഫാസിലിനൊപ്പമുള്ള അയാൾ ഞാനല്ല എന്ന ചിത്രത്തിലൂടെയാണ് ദിവ്യ സിനിമയിലെത്തുന്നത്. പൃഥ്വിരാജിനൊപ്പമുള്ള ഊഴം, കല, ഗരുഡൻ, ജയിലർ തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളിലൂടെ തെലുങ്കിലും തമിഴിലും അടക്കം തിരക്കുള്ള നടിയായി അവർ മാറിക്കഴിഞ്ഞു. വേർപിരിയൽ വാർത്തയിൽ ഇരുവരുടെയും സുഹൃത്ത് സംഘത്തിന്റെ പ്രതികരണം വന്നിട്ടുണ്ടെങ്കിലും വിജയ് യേശുദാസോ ദിവ്യ പിള്ളയോ ഔദ്യോഗികമായി ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. ഇപ്പോൾ ഇരുവരും തങ്ങളുടേതായ സ്വന്തം ലോകങ്ങളിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ താരങ്ങളുടെ വ്യക്തിപരമായ തീരുമാനങ്ങളെ നമുക്ക് ബഹുമാനിക്കാം. അതോടൊപ്പം ഇരുവരും തങ്ങളുടെ ജീവിതാഗ്രഹങ്ങൾക്കനുസരിച്ച് സന്തോഷത്തോടെ മുന്നോട്ടു പോകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. കൂടുതൽ സിനിമ, സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ആയി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.